അപ്പോൾ ഗായ്സ്, ഇന്നത്തെ പരിപാടി ജിംഖാന കാണാൻ പോകാനാണ്. അപ്പോൾ ജിംഖാന കാണാൻ പോകുമ്പോൾ നമ്മളെ കൂട്ടത്തിൽ കുറച്ച് പവർ ഐറ്റംസ് വേണ്ടേ? അതായത് ഒരു നാഷണൽ ഫൈറ്റർ കൂടെയാണ് നമ്മൾ ജിംഖാന കാണാൻ പോകുന്നത്. ആളെ വരെ കണ്ടിട്ടില്ല. ആളെ എന്നെ വിളിക്കാണ്ട് ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെയിറ്റിംഗ്. എവിടെയാണ് ആള് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആള്, kick boxing Rinu, national player ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ സിനിമ കാണുമ്പോൾ ഇങ്ങനത്തെ ആൾക്കാരെ കൂടെ കാണണം, അപ്പോഴേ നമുക്കിതിട്ട് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം. ഓക്കെ, ടിക്കറ്റ് ബുക്ക് ചെയ്തതൊക്കെ ഭയങ്കര സീനാണ്. എണീറ്റു, ഞാൻ മെസ്സേജ് അയച്ചു, എടാ സിനിമ കാണാണ്ടാന്ന്. ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്ത് എൻ്റെ അടുത്ത് പറഞ്ഞില്ല കുതിര. അപ്പോൾ പെട്ടെന്ന് ബുക്ക് ചെയ്ത് 5 മിനിറ്റ് കൊണ്ട് റെഡിയായി താഴെ ഇറങ്ങി ഇതാ പോകുന്നു, സിനിമ കാണാൻ പോകുന്നു. ഇനി ബാക്കി കാര്യങ്ങൾ മാളിൻ്റെ ഉള്ളിൽ കയറിയതിൻ്റെ ശേഷം ഞങ്ങളിപ്പോൾ പാർക്കിംഗ് തിരഞ്ഞിങ്ങനെ നടക്കുകയാണ്. പാർക്കിംഗ് കിട്ടാല്ലേ?
കിട്ടുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ദുബായ് ആണ്, പാർക്കിങ്ങിൻ്റെ കാര്യം അറിയാലോ എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതാ ഞങ്ങൾക്ക് പാർക്കിംഗ് ഫൈനലി കിട്ടി. കാരണം റിനുവിൻ്റെ കാർ ഇട്ടാ, റിനു പുതിയ വണ്ടി എടുത്ത് ഇതിൻ്റെ ചെലവ് വേണേ, ചെലവ് ഞാൻ മേടിക്കും.
ഉറപ്പായിട്ടും 100%.
അപ്പോൾ എന്താ പരിപാടി? പാർക്കിങ്ങിൻ്റെ ഫോട്ടോ എടുക്കുകയാണ്. ഫോട്ടോ എടുത്തില്ലെങ്കിൽ വണ്ടിയും കാണൂല.
പിന്നെ ഇവിടെ കിടന്ന് ഓടി നടക്കേണ്ടി വരും എവിടെയാണെന്ന് നോക്കി.
അതെ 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 അതെ. എടാ ഇതൊന്ന് കഴുകണ നല്ലതാട്ടോ, കേട്ടാ കൊണ്ട് നടക്കണ്ട.
ആ ഞാൻ വീക്കിലി ഞാൻ തന്നെയാണ് കഴുകല അച്ചു.
ആ അപ്പോൾ ഇതാണ് നമ്മളുടെ area. Okay, let's go guys, let's go. പക്ഷേ എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ എണീറ്റ് നേരെ ഓടി വന്നതാണ്.
അങ്ങോട്ടല്ലേ സിനിമാസ്, അങ്ങോട്ടല്ലേ ചിന്നു ചിന്നു
സിനിമ അവിടെയാണ്.
അതല്ലേ?
അതാണ് ആ കാണുന്നതാടാ, അതാ ആ കാണുന്നതാണ് നമ്മളെ സിനിമ.
അതാണ്.
ഓക്കെ, അപ്പോൾ നല്ല വിശപ്പുണ്ട്.
നല്ല സ്ഥലമുണ്ട്, ഫോട്ടോ എടുത്തത്.
ഇതിൻ്റെ ഉള്ളിൽ കയറിണ്ടാ? ഇത് അടിപൊളിയാണ് ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പേടിച്ച് ചാവും വേണ്ട. അപ്പോൾ എന്തെങ്കിലും കഴിക്കണം നമുക്ക്. ഫുഡ്
അതുകൊണ്ടല്ലേ ഇപ്പൊ നമ്മുടെ ദുബായിൽ ഇരിക്കുന്നത്. ഇതിനകത്ത് കുനിഞ്ഞു
കോർട്ട് പോയിട്ടേ, അല്ലെങ്കിൽ ഈ സിനിമയുടെ ഉള്ളെന്ന് വെച്ചാൽ നമ്മൾ ഇന്നാൾ പറഞ്ഞില്ലേ, അതേപോലെ ഭക്ഷണം നല്ല റേറ്റാണ്. അപ്പോൾ അതൊരു പ്രശ്നമാണ്. ഫുഡ് കോർട്ട് പോവാ, പറ്റുന്ന എന്തെങ്കിലും ഒരു കോഫി, കേക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ കണ്ട് ഇറങ്ങി വരാം. ഈ ഫുഡ് കോർട്ടൊക്കെ ഉണ്ടോ?
പോവാം.
ഭക്ഷണം കഴിച്ചിട്ട് ഇവർ ഇവിടെ ഇരുന്നോട്ടെ വെറുതെ.
ഓക്കെ ഡീൽ.
ആ, എനിക്ക് എന്തെങ്കിലും കഴിക്കണം.
പക്ഷേ എന്നെ കൊണ്ടുപോയ ചെലവ് കൂടുതലാണ്.
ഓ അത് കുഴപ്പമില്ല, നമുക്ക് അതൊക്കെ താങ്ങും. ഓ നോക്കി നല്ല രസമില്ലത്. ബുർജ് ഖലീഫിനെ കാണുന്ന തല കുത്തനെ എപ്പോഴാ വീഴാ അറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ അടിപൊളിയാണ്. ഗെയിംസിൻ്റെ ഒരു വലിയ സ്റ്റേഷനാണിത്. ഞാൻ ഒരിക്കൽ അതിൽ കയറിയിട്ടുണ്ട്. ഇതിൻ്റെ കാർഡൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ഇതിൽ കുറേ ഗെയിംസ് ഉണ്ട്, കുറേ ഗെയിംസ് നമുക്ക് കളിക്കാം. ഇതിൻ്റെ ഒരു കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ചെയ്യാൻ പറ്റും. കണ്ട, വാ, ഈ കൂടി കയറാം. അടിപൊളിയാണ്, അടിപൊളി. അതിലൊരു സംഭവം ഉണ്ട് അതിൽ, ഇവിടുന്ന് കാണുമോന്നറിയില്ല, കാണാനില്ല. മറ്റേ റോളർ കോസ്റ്റർ പോലത്തെ സംഭവം, അത് അടിപൊളിയാണ് ഗൈസ്. അത് അതിൻ്റെ ഉള്ളിൽ കയറി, അത് മറ്റേ ഗ്ലാസ് വെച്ചിട്ട് റോളർ കോസ്റ്റർ നമ്മളൊരു അത് നിങ്ങൾ പോയാലേ അതിൻ്റെ ഒരു രസമുള്ളൂ.
മൂന്നാമത്തെ വലിയ
മറ്റേ അതില്ലേ 3D glass, അത് വെച്ചിട്ട് നമ്മൾ ഭയങ്കര ഫീലാവും, അത് രസമാണ്. എടാ നമുക്ക് അപ്പോൾ ഒന്ന് ഇവർ ഇവിടെ ഇരുന്നോട്ടെ, ഇവിടെ നമുക്ക് ടൈം ഉണ്ടല്ലോ, അരമണിക്കൂർ മേലെ.
ഫുഡ് കോർട്ട് മേലല്ലേ?
അപ്പോൾ ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിച്ചില്ലേ ഒന്നും നടക്കൂല, എന്തെങ്കിലും കഴിക്കണം. ഓക്കെ ഗൈസ്, ദുബായ് മാളിൽ കാരിഫോർ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ.
അവള് കാര്യം ആ കമ്പനി തന്നെ,
ദൈവം പറഞ്ഞ കാരിഫോർ ഉണ്ട്, ഞാൻ പറഞ്ഞ കാരിഫോർ ഇല്ല.
എൻ്റെ വൈഫിൻ്റെ കമ്പനിയാണ്.
അതെ, അവിടെ വർക്ക് ചെയ്തില്ലേ?
ആ വൈഫ് കാര്യം കുറവാണ്.
അപ്പൊ നമ്മളിതാ ഫുഡ് കോർട്ട് എത്തി കണ്ട. ദുബായ് മാളാണ് ഈ കാണുന്നത് ഗൈസ്, എന്ത് രസമുണ്ടൊക്കെ. യാ ഓക്കെ. അപ്പൊ ഇനി എന്തെങ്കിലും ഒരു ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കാൻ കോഫി കേക്കോ അങ്ങനെ എന്തെങ്കിലും നോക്കാം നമുക്ക്. ദേവന്റെ ഭാര്യനെ കാണാനില്ല, ഞങ്ങളൊരു ചായ കുടിക്കാൻ പോയതാ.
എവിടെ നീ? ആ
ഇതാണ് റീൽസ്. റീൽസിൽ ഞാനിതിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് സിനിമ കാണാൻ വരുന്നത്.
അല്ല, ഒരു നില മേലെ.
ബോക്സിൽ ബുക്ക് ചെയ്യാന്ന് എഴുതിയിട്ടായിരുന്നു, പക്ഷേ യുവ റീൽസിൽ ഓൾറെഡി ബുക്ക് ചെയ്ത കാരണം ഇങ്ങനെ ആക്കി. എന്നിട്ട് ഇനി എന്താ പറയാനുള്ളത്, എങ്ങനെയാവും സിനിമാൻ്റെ എന്താ ഒരു അഭിപ്രായം പറയും?
നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, നമ്മുടെ കോച്ച് ജോഫിലേട്ട ഉണ്ട്.
അതെ അതെ, ആളെ ഒന്നും കൂടി പരിചയപ്പെടുത്താണ്, നാഷണൽ പ്ലെയർ ആണ്.
നമുക്ക് നോക്കാം എന്തായിരിക്കും പണി.
ഓക്കെ, ഇവനിക്കില്ലാത്ത കോണ്ടാക്ട്സ് ഇല്ല, ഇവനറിയാത്ത ആൾക്കാരില്ല. അപ്പോൾ
എന്നാലും നല്ല എക്സൈറ്റഡ് ആണ് കാണാൻ വേണ്ടിയിട്ട്.
അതെ
കാരണം നമ്മുടെ കുറേ കുറേ ഫൈറ്റേഴ്സ് ഉണ്ട് ഇതിനകത്ത്. ഞാൻ അറിഞ്ഞ് കുറേ പേര് ചെയ്തിട്ടുണ്ട്. നോക്കാം എങ്ങനെയായിരിക്കും ഇതിൻ്റെ മേക്കിംഗ് കാര്യങ്ങളൊന്നൊക്കെ നോക്കാം.
അതെ, മേക്കിംഗ് ഒന്നും പറയാനില്ല.
എക്സൈറ്റിംഗ് ആണ്,
ട്രെയിലർ കണ്ടപ്പോൾ തന്നെ അതിലുണ്ട് സാധനങ്ങളൊക്കെ, അതിലുണ്ട്. നമുക്കെന്തായാലും തരിക്കും, ആർക്ക് തരിച്ചില്ലെങ്കിലും.
അതത്രേ ഉള്ളൂ.
ആ കാരണം കിക്ക് ബോക്സിങ്.
അതിന് വേണ്ടിയിട്ട് വന്നേക്കുവാ.
അതെ അതെ. അപ്പോൾ let's see, ഇനി സിനിമ കണ്ടു കഴിഞ്ഞിട്ട് വീഡിയോ ഇടാം. ഓക്കെ, അതിൻ്റെ ഇടയിൽ നിങ്ങൾ പോണ വഴി വല്ലതും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. That's it yeah guys. അപ്പോൾ ഗൈസ്, ജിംഖാന കണ്ടു, അടിപൊളി പടം. എന്താ എനിക്ക് പറയാനുള്ളത്?
കൊള്ളാം, അടിപൊളി, സെറ്റ് സെറ്റ്.
കൊള്ളാം. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതായത് ആ ഫൈറ്റൊക്കെ അടിപൊളിയാ.
ഫൈറ്റൊക്കെ അടിപൊളി, കൊള്ളാം, മേക്കിംഗ് കൊള്ളാം.
അതായത് ഈ ബോക്സിങ്ങിലേക്ക് ഇറങ്ങുന്ന അല്ലെങ്കിൽ ബോക്സിങ്ങുമായിട്ട് മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ മാർഷൽ ആർട്സ് ഏരിയയിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ നന്നായിട്ട് കണക്ട് ആവുന്ന പടം. എല്ലാവർക്കും ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല, പക്ഷേ അതിൽ അതെ, അതായത് നമ്മൾ ആദ്യമായിട്ട് ഗ്ലൗസ് ഇടുമ്പോഴുള്ള ഒരു ഫീൽ ഉണ്ടല്ലോ അത്, അതേപോലെ കിക്ക് ബോക്സിങ്ങിൻ്റെ റിങ് കാണുമ്പോഴുള്ള നമ്മൾ ഫസ്റ്റ് ടൈം അറ്റൻഡ് ചെയ്തിരുന്ന, ഫസ്റ്റ് ടൈം നമ്മൾ ഫീൽ ചെയ്തിരുന്ന സംഭവം ഉണ്ടല്ലോ, അത് കറക്റ്റ് അതിലുണ്ട്.
അല്ലേ, കൊള്ളാം. കുറേ എലമെന്റ്സ് ഒക്കെ പൊളിയായിട്ട് കാണിച്ചിട്ടുണ്ട്, അടിപൊളി.
അത് ഇങ്ങനെയുള്ള ഈ ഏരിയയിലുള്ള ആളുകൾക്ക് നന്നായിട്ട് നന്നായിട്ട് എന്താ പറയുക, അത് ടച്ച് ചെയ്യും, അത് കിട്ടും, ആ സാധനം കിട്ടും. അപ്പോൾ ആ ആ അതെ അതെ, അതില് എനിക്ക് ആ ക്രിസ്റ്റഫറിനെ ഭയങ്കര ഇഷ്ടമായി.
കുറേ പുതുമുഖങ്ങൾക്കൊക്കെ ഒന്ന് ഫേസ് ഇൻട്രൊഡ്യൂസ് ആയിട്ടുണ്ട്. അടിപൊളി. കുറേ ഫൈറ്റേഴ്സ്, നല്ല നല്ല കുറേ പേര്, ബോക്സേഴ്സ് മാത്രമല്ല കുറേ ഫൈറ്റേഴ്സ് ഉണ്ട്. കൊള്ളാം, നല്ല കോമഡി, പക്ക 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 ഒരു സ്ട്രെസ് റിലീഫ്, അടിപൊളി സാധനം.
അവങ്ങനെ ഗൗരവമായിട്ട് വന്നിട്ട്, അതെ കോമഡിയാണ്, കുറേ ചിരിക്കാനുണ്ട് അതില്, അടി കൊണ്ട്. അതെ അതെ.
അല്ല കൊള്ളാം.
അപ്പോൾ അങ്ങനെ സിനിമയുടെ വിശേഷങ്ങളൊക്കെ അങ്ങനെ. ഇനി ഇത് കഴിഞ്ഞിട്ട് പതുക്കെ നേരെ കറാമ പോവാ, എന്നിട്ട് വേറെ എന്തെങ്കിലും പ്ലാൻ പരിപാടി നോക്കണം. അപ്പോൾ ഇനി ദുബായ് മാള് കറങ്ങണോ അതോ കറാമ പോകണോ, എന്ത് ചെയ്യണം ഗൈസ്? നോക്കാം, നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മറ്റേ ഗെയിമിൻ്റെ സ്റ്റേഷൻ. ഓക്കെ, ഇവിടെ അടിപൊളിയാ. അതിൻ്റെ ഉള്ളിൽ ഞാൻ കുറച്ച് പരിപാടികൾ കാണിച്ചു തരാം. ഞാൻ നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്തൊരു സംഭവമുണ്ട് ഇതിനുള്ളിൽ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടത്. ഒരു റോളർ കോസ്റ്ററാണ്, പക്ഷെ അത് നമ്മൾ 3D glass ഒക്കെ വെച്ചിട്ട് നമ്മൾ വേറെ ഏതോ ലോകത്ത് ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ നമ്മൾ പെടുന്നതാണ് അതിൻ്റെ ഒരു കഥ. പക്ഷെ അത് ഭയങ്കര രസമാണ്. നോക്കിയാ ബുർജ്, ഇവിടെ ബുർജ് ഖലീഫ എപ്പോഴും തല കുത്തനെ കേട്ടോ. അതേപോലെ ഇത് അടിപൊളിയാ ഈ സാധനം, ഇതിങ്ങനെ മേലെ പോയി താഴെ, അത് ഭയങ്കരമാണ് ഗൈസ്. അത് എന്താ വെച്ചാലേ നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ അത്ര ഇതല്ല, പക്ഷെ അതിലിരുന്ന് നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോണ്ടല്ലോ അത് ഭയങ്കര. ഞാൻ ജസ്റ്റ് ഇത് കാണിച്ചു തരാം സംഭവം, എന്നിട്ട് നമ്മൾ പതുക്കെ അടുത്ത പരിപാടി പിടിക്കാം. ഇതാണ് ഞാൻ ആ പറഞ്ഞ സാധനം. ഇത് കണ്ട, അതിൻ്റെ ഉള്ളിൽ ഇത് ഈ സാധനം, എൻ്റെ മോനെ. അതിൽ നമ്മളിരിക്കും, നമ്മളൊരു ഗ്ലാസ് ഉണ്ടാവും, ഹെഡ്സെറ്റ് മൊത്തം ഉണ്ടാവും. എൻ്റെ അമ്മോ, ആ ഹെലികോപ്റ്റർ മറിഞ്ഞു വീണ് താഴെ എത്ര നേരം നമ്മളതിലാ. ഭയങ്കരമാണ് എക്സ്പീരിയൻസ് ആണത്. ഇവിടെ അടിപൊളി ഗെയിംസ് സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാ അടിപൊളിയാണ്. ഞാൻ പറഞ്ഞത് എത്രത്തോളം കേൾക്കുന്നത്. അതേ ഒരു ഇത് അടിപൊളിയാ ഡൂണ്. അത് നമ്മളൊരു ജീപ്പിലിരുന്നിട്ട് മറ്റേ വലിയ ജോയിന്റ് സ്പൈഡേഴ്സ് നമ്മളെ ക്യാച്ച് ചെയ്യാൻ വരുന്ന സംഭവമാണ്. ഇവിടെ പുതിയ സെറ്റപ്പ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാ, ഇതൊക്കെ ഇപ്പൊ പുതിയത് വന്നതാ. അയ്യോ നല്ല രസമുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പതുക്കെ താഴെ ഇറങ്ങാം. ഇനി മെട്രോ പിടിക്കണം, മെട്രോ പിടിച്ച് വേറെ എങ്ങോട്ടേലൊക്കെ പോവാം. ഓക്കെ, ഇത് മൊത്തം കറങ്ങി തിരിഞ്ഞ് നമ്മൾ വരും. അപ്പൊ അങ്ങനെ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് മേലെ പോവാ താഴെ വരിക, മേലെ പോവാ താഴെ വരിക. പേടിയാണ് പേടിയാണ് ഇതിലൊക്കെ.
അതെന്താ കയറി വരാത്തത്? കയറി വാടോ. മേലെ പോവില്ല, മേലെ പോവില്ല, പോണില്ല. ചെയ്യാം. ഓക്കെ, ഈ ദുബായ് മാളിൻ്റെ ഉള്ളിൽ കയറിയുള്ള ഏറ്റവും വലിയ പ്രശ്നം ഇതാ, നമുക്ക് പിന്നെ വഴി കണ്ടുപിടിച്ച് പുറത്ത് പോകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് ഭയങ്കര. ഇതറിഞ്ഞോണ്ട് തന്നെ കയറണം. അത് നല്ല രസമുണ്ടല്ലേ? വാട്ടർഫോൾസ് ആണ് ദുബായ് മാൾ ഗൈസ്. ഇത് ഭയങ്കര വലുതാ ഇവിടെ. I mean ഭയങ്കര വലിയ മാളാണ് ഇവിടുത്തെ. അപ്പോൾ ഇതിൽ കണ്ട ഇതേപോലെ സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്തൊക്കെ പോകാനൊക്കെ ഒരുപാട് നടക്കാണ്ടല്ലോ, അപ്പോൾ പെട്ടെന്ന് എത്താൻ അല്ലെങ്കിൽ നടക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്നെങ്കിൽ അങ്ങനത്തെ കാർ എടുക്കാം. എന്നിട്ട് അത് പേയ്മെൻറ്റ് ഉണ്ട് തോന്നുന്നു, ചെറിയ എമൗണ്ട് പേ ചെയ്യണം. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണോ നമുക്ക് അവിടെ കൊണ്ടുഎത്തിച്ചു തരും. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് 1 2 3-ാമത്തെ ഫ്ലോറിലാണ്. ഓക്കെ, മെട്രോ കണ്ടുപിടിക്കലൊരു പണിയാണ്. ദുബായ് മാളിൻ്റെ ഉള്ളിൽ കയറിയാലുള്ള ഏറ്റവും വലിയ പ്രശ്നം ഇതാ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എക്സിറ്റ് കണ്ടുപിടിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ നമ്മളെ മെട്രോ തിരഞ്ഞ് ഒരു 15 മിനിറ്റോളായി നടക്കുന്നു. ടാക്സി കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ആരോടെങ്കിലും ചോദിച്ചാൽ കിട്ടും. പിന്നെ ഇവിടെ ഇങ്ങനെ സൈൻ മാർക്ക് ഉണ്ടാവും, അത് നോക്കിയിട്ടൊക്കെ പോവാം. പക്ഷെ അതൊക്കെ ഇങ്ങനെ കുറേ നടക്കണം, ഇതാണ്. അല്ലെങ്കിൽ നമുക്കിവിടെ ഇങ്ങനെ കയറി പരിചയം വേണം. ഈ ഓരോ കടകളൊക്കെ കണ്ടിട്ടേ ഐഡിയ വേണം. ഈ കട കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കട, ആ കട കഴിഞ്ഞ് കഴിഞ്ഞാൽ മെട്രോ സ്റ്റേഷൻ. നമ്മളോരോ സൈൻ മാർക്ക് വേണം, നമുക്ക് തന്നെ നമുക്കൊരു ഐഡിയ ആയിട്ട്. Okay, let's see. അങ്ങനെ അവസാനം നമ്മൾ നമ്മളെ മെട്രോ കണ്ടെത്തി. ഇതാ എപ്പോഴും വന്നാ എടാ ഇത് മെട്രോ അല്ലടാ, ഇതെന്താണ് ഇത്, ഇത് ഫാഷൻ പാർക്കിംഗ് ആണ്. കണ്ടിട്ട് മെട്രോൻ്റെ ഒരു ലുക്ക് കിട്ടിയതേ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി നടക്കണം തോന്നുന്നുണ്ട്. ആ കിട്ടി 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 കിട്ടി, ഇതാ അവിടെ ഉണ്ട്, ആ തലക്കുണ്ട്. അപ്പോൾ എന്താ പറഞ്ഞു വന്ന്, എന്തോ പറഞ്ഞു വന്ന് മറന്നുപോയി. അപ്പോൾ ഗൈസ് നമ്മൾ ഓൺ the way ആണ്. ഒരു ഹെഡ്സെറ്റ് എന്തെങ്കിലുമൊക്കെ ചെക്ക് ചെയ്താലോ? ആൾട്ടിൻ്റെ ഹെഡ്സെറ്റ് ഉണ്ട്, ഒരെണ്ണം മേടിച്ച്. പക്ഷെ എന്നാലും പവറൊന്നും അറിയാൻ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കും. നമ്മൾ ഉദ്ദേശിച്ച ഹെഡ്സെറ്റൊന്നും അവിടെ കാണാനില്ല, അതെന്തായാലും ആവട്ടെ. പിന്നെ നമുക്ക് വെറുതെ സമയം കളയാൻ നേരമില്ല. അപ്പോൾ നമ്മളെ മെട്രോ കിട്ടി. ഓക്കെ, ഇനി എങ്ങോട്ട് പോകണം എന്ന് ഞാൻ വിചാരിക്കുന്ന പോലെ ആയിരിക്കും ബാക്കി കാര്യങ്ങൾ. ഇതാണ് നമ്മളെ മെട്രോ. ഓക്കെ, ഫൈനലി കണ്ടെത്തിയിരിക്കുന്നു. സ്വർണ്ണ കട്ടയാണിത്. When you are in Dubai mall, ഉള്ളിൽ വഴി കണ്ടുപിടിക്കലുണ്ടല്ലോ. I mean ഈ ഒരു സൈൻ കിട്ടിയാൽ പിന്നെ ബാക്കി കാര്യങ്ങൾ കാറില്ലാത്തവർക്ക് ഈ ബാക്കി കാര്യങ്ങൾ എളുപ്പമായി. അപ്പോൾ ഇതാ ഈ വീഡിയോ നമ്മളിതാ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. കണ്ടില്ലേ, ദുബായിൻ്റെ തിരക്കൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇനി കൂടുതൽ കാണിക്കാനും കാണാനും ഒന്നുമില്ല. ഇനി ഞാൻ എൻ്റെ ഒരു നോർമൽ ലൈഫിലേക്ക് ഇറങ്ങാൻ പോവാണ്, ക്യാമറയിൽ വരാത്ത എൻ്റെ normal life. Okay guys, see you. ഇനി കൂടുതൽ ഇൻട്രസ്റ്റിംഗ് വീഡിയോ ഒന്നും വരാനില്ല. അപ്പോൾ സോ പ്ലാൻഡ് അല്ല. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കട്ടെ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ സി you guys.